നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉള്ളത് കൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ വശീകരിച്ചതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. വിശ്വസിക്കുന്നവർക്കായിട്ട് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. അങ്ങനെ ഈ ശമൂവേല് ശൗലിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് പ്രവചിക്കുകയാണ്, നീ 3 ദിവസം മുമ്പ് നിനക്ക് നഷ്ടപ്പെട്ടു പോയ കഴുതയെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഈ രാജ്യത്തിന്റെ രാജാവാക്കി ദൈവം നിന്നെ മാറ്റുവാൻ പോകുകയാണ്. സ്തോത്രം. അപ്പോ ശമൂവേല് ഈ വാക്കുകൾ പറയുമ്പോൾ ശൗല് പെട്ടെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ബെന്യാമീൻ ഗോത്രക്കാരനാണ്, ചെറിയ കുടുംബത്തിലെ അംഗമാണ്. പ്രിയപ്പെട്ടവരെ, ഗോത്രമേതാ കുടുംബമേതാന്നൊന്നും ശമൂവേല് ചോദിച്ചില്ല. പക്ഷേ അപകർഷതാ ബോധം കൊണ്ടായിരിക്കാം ശൗല് പറഞ്ഞത് ഞാൻ ബെന്യാമീൻ ഗോത്രമാണെന്ന്. കാരണം എന്നറിയാമോ? ഇസ്രായേൽ ഗോത്രപിതാക്കന്മാരായി തീർന്ന ആ 12 ഗോത്രപിതാക്കന്മാരായ യാക്കോബിന്റെ 12 മക്കളെ നോക്കി യാക്കോബ് ഭാവികാലം സംബന്ധിച്ച് വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് അവരെ അനുഗ്രഹിച്ചപ്പോൾ ഈ ബെന്യാമീൻ ഗോത്രത്തെ നോക്കി രാജാക്കന്മാര് ആ ഗോത്രത്തിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടില്ല. യഹൂദ ഗോത്രത്തെ നോക്കിയാണ് പറഞ്ഞത്, രാജാക്കന്മാർ മേയ്ക്കുന്നവൻ, ചെങ്കോലുള്ളവൻ, അതേ ബെന്യാമീനിൽ നിന്നല്ല യഹൂദ ഗോത്രത്തിൽ നിന്നാണ് വരേണ്ടത്. Praise the Lord. ദൈവമക്കളെ, അപ്പോൾ ബെന്യാമീൻ ഗോത്രം ഈ 12 ഗോത്രങ്ങൾ ഏറ്റവും ചെറുതാണ്. രണ്ടാമത്തെ വസ്തുത, ഈ ബെന്യാമീൻ ഗോത്രം ആണെന്ന് മാത്രമല്ല, ഇവന്റെ കുടുംബം ഏറ്റവും ചെറുതാ. ഞാൻ പറയാറുണ്ട്, കോയിക്കലെ അല്ല, പനവേലെ അല്ല, കണ്ടത്തിലെ അല്ലെന്ന്. ഈ കോയിക്കക്കാരും പനവേലിക്കാരും കണ്ടത്തിക്കാരും ഒക്കെ ഇങ്ങോട്ട് ഇറങ്ങി നിന്നാൽ 4 പേര് ശ്രദ്ധിച്ചെന്നിരിക്കും. പക്ഷേ ഒരു കണ്ടത്തിക്കാരനുമല്ല, ഒരു കോയിക്കലേമല്ല. കർത്താവിന്റെ ദാസൻ പറയാണ്, ഞാൻ ബെന്യാമീൻ ഗോത്രമാണ്, ഞാൻ ചെറിയ കുടുംബത്തിലെ അംഗമാണ്, എനിക്ക് രാജാവാകാനുള്ള യാതൊരു യോഗ്യതയുമില്ല. ഇങ്ങനെ പറയുമ്പോൾ കർത്താവിന്റെ ദാസൻ ശമൂവേൽ പറഞ്ഞ മറുപടി എന്നാണെന്നറിയാമോ? നിന്റെ ഗോത്രം ചെറുതായിരിക്കാം, നീ ചെറിയ കുടുംബത്തിലെ ആയിരിക്കാം, എന്നാൽ യഹോവയുടെ ആത്മാവ് ശക്തിയോടെ നിന്റെ മേത്ത് വരികയാണെങ്കിൽ നീ അവരെ പോലെ പ്രവചിക്കുകയും ആളു മാറിയവനെ പോലെ ആയിത്തീരുകയും ചെയ്യും. ഇത് തന്നെയാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നീ ആള് മാറും. നിങ്ങൾ വീട്ടിൽ ചെന്ന ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ബെന്യാമീൻ ഗോത്രക്കാരൻ, ചെറിയ കുടുംബക്കാരൻ, രാജാവാകാൻ ഒരു യോഗ്യതയുമില്ലെന്ന് താൻ തന്നെ ശമൂവേലിനോട് പറയുമ്പോൾ, എനിക്ക് നഷ്ടപ്പെട്ട കഴുതയെക്കുറിച്ച് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അതിലപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇന്ന് രാത്രി നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു ദൂത് കേൾക്കണമെന്നായിരിക്കാം. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യത്തോട് ബന്ധപ്പെട്ട് ഇന്ന് രാത്രി ദൈവം നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നായിരിക്കാം ഉള്ളുരുകി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നാത്ത നിലകളിലുള്ളത് എനിക്കും നിനക്ക് വേണ്ടി എന്റെ കർത്താവ് ഒരുക്കി വച്ചിരിക്കുകയാണ്. വിശ്വസിക്കുന്നവർ കരമുയർത്തി കർത്താവിന് ശക്തിയോടെ സ്തുതിച്ചാട്ടെ. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യാൻ. ഞാൻ പ്രതീക്ഷിച്ചതല്ല പ്രാസംഗികനാവുമെന്ന്, ഞാൻ പ്രതീക്ഷിച്ചതല്ല രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, അത് പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ അത് നിഴലാണ്, സാക്ഷാൽ കാര്യങ്ങളുടെ സ്വരൂപമല്ല. ന്യായപ്രമാണമോ